ഏവർക്കും നമസ്കാരം. ഇന്ന് നാം ഈ പുതുവർഷത്തിൽ നടക്കുന്ന ആദ്യത്തെ രാശിമാറ്റമായ ശുക്രൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ് വിശദമായി വിശകലനം ചെയ്യുന്നത്. ഭൗതികമായ സുഖഭോഗങ്ങൾ, ലൗകികമായ സുഖാനുഭവങ്ങൾ, ഭാഗ്യം, ധനധാന്യ സമൃദ്ധികൾ, പ്രണയം, ദാമ്പത്യം, കുടുംബജീവിതം എന്നിവയിൽ സുഖാനുഭവങ്ങൾ എന്നിവയെല്ലാം പ്രദാനം ചെയ്യുന്ന ശുക്രൻ നിലവിൽ മിഥുനം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒന്നാം തീയതി ശുക്രൻ ഈ മിഥുനം രാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് അടുത്ത മാസം, അതായത് സെപ്റ്റംബർ പതിനാലാം തീയതി വരെയും ശുക്രൻ ഈ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. ഈ രാശിമാറ്റം ചില രാശിക്കാർക്ക് ഓണത്തിന് മുന്നോടിയായി ലഭിക്കുന്ന ഒരു ഓണസമ്മാനം പോലെ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്നു. ഏതെല്ലാമാണ് ആ രാശിക്കാർ എന്നാണ് ഈ പരമ്പരയിൽ നാം കാര്യകാരണസഹിതം വിശകലനം ചെയ്യുന്നത്. ശുക്രൻ്റെ ഈ രാശിമാറ്റത്താൽ ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും ഒരു ഓണസമ്മാനമായി വന്ന് ലഭിക്കുന്ന രാശിക്കാർ മീനക്കൂറുകാരാണ്. പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ശുക്രൻ മീനക്കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുകയും തുടർന്ന് സഞ്ചരിക്കുകയും ചെയ്യുക. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്ന് അറിയപ്പെടുന്നു. വിദ്യ, പഠനം, ബുദ്ധിശക്തി, ഓർമ്മശക്തി, വികാര വിചാരങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്നതും ഇതേ അഞ്ചാം ഭാവത്തെ കൊണ്ടാണ്. ശുക്രൻ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവയെല്ലാം ഉണ്ടാകും. അഞ്ചാം ഭാവം സന്താനങ്ങളെ കുറിക്കുന്നു എന്നതിനാൽ പ്രധാനമായും സന്താനക്ഷേമം, സന്താനങ്ങൾക്ക് വിദ്യാ പുരോഗതി, ആരോഗ്യം, കലാസാഹിത്യ രംഗങ്ങളിൽ മുന്നേറ്റം, നേട്ടം, അംഗീകാരം എന്നിവയെല്ലാം നൽകും. അഞ്ചാം ഭാവം മനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ശുക്രൻ അനുകൂലമായ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാനസികമായി നല്ല സമാധാനം, സുഖം എന്നിവയെല്ലാം അനുഭവപ്പെടുന്ന സമയമാകും ഇത്. കൂടാതെ പൂർവ്വപുണ്യം ഈ സമയത്ത് അധികരിച്ച് നിൽക്കുമെന്നതിനാൽ ഗുരുത്വം സകല പ്രവർത്തികളിലും ഉണ്ടാകും. കൂടാതെ ശുക്രൻ എന്നത് മീനക്കൂറുകാരുടെ മൂന്നാം ഭാവാധിപനും എട്ടാം ഭാവാധിപനുമാകുന്നു. തൽഫലമായി കുടുംബ ബന്ധങ്ങൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ എന്നിവരുമായി നല്ല ബന്ധം ഈ കൂറുകാർ ഈ കാലയളവിൽ പുലർത്തും. കൂടാതെ ഈ സമയത്ത് ഊർജം, ആത്മവിശ്വാസം എന്നിവ വളരെയധികം കൂടും എന്നതിനാൽ ഈ കൂറുകാർക്ക് പോരാട്ട വീര്യത്തോട് വീര്യത്തോടുകൂടി തങ്ങളുടെ പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ കഴിയും. എട്ടാം ഭാവാധിപനായ ശുക്രൻ ഈ കൂറുകാർക്ക് ശാരീരികമായ സുഖം, മാനസികമായ സന്തുഷ്ടി, സമാധാനം, കുടുംബത്തിൽ ക്ഷേമം എന്നിവയെ എല്ലാം നൽകും. അപ്പോൾ ശുക്രൻ്റെ ഈ രാശിമാറ്റത്താൽ പന്ത്രണ്ട് രാശികളിൽ ഒൻപത് രാശിക്കാർക്ക് ചെറുതും വലുതുമായ ഓണസമ്മാനമായി ശുക്രൻ്റെ ഈ രാശിമാറ്റം ഭവിക്കുന്നു. എന്നാൽ മൂന്ന് രാശിക്കാർക്കും അതിലെ ഒൻപത് നക്ഷത്രജാതർക്കും ഈ രാശിമാറ്റം പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. തുലാക്കൂർ, മകരക്കൂർ, കുംഭക്കൂർ എന്നീ മൂന്ന് രാശിക്കാരും അതിലെ നക്ഷത്രജാതർക്കുമാണ് ശുക്രൻ്റെ കർക്കിടക രാശിയിലേക്കുള്ള ഈ രാശിമാറ്റം അനുകൂലമായ ഫലങ്ങളെ നൽകാത്തത് എന്ന് അറിയുക.
ഈ വീഡിയോ ഇതോടുകൂടി ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷം നേർന്നുകൊണ്ട് നിർത്തുന്നു. ഓണാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.